നമസ്കാരം. നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് ആകാശത്തിലെ വളരെ പ്രമുഖമായ ഒരു നക്ഷത്രത്തെപ്പറ്റിയാണ്, Fomalhaut.
ആ Fomalhaut, ഏറ്റവും തിളക്കമുള്ള നക്ഷത്രങ്ങളിലൊന്ന്.
അതെ, നിങ്ങൾക്കൊരുപക്ഷേ ഈ നക്ഷത്രത്തെപ്പറ്റി അറിയാമായിരിക്കാം. പക്ഷേ അതിനു ചുറ്റും ഒരു ഒരു പ്രത്യേകതരം വലയമുണ്ട്, പൊടിപടലങ്ങൾ കൊണ്ടുള്ള ഒരു ഡിസ്ക്.
ശരിയാണ്, ഒരു സാധാരണ ഡിസ്കല്ല, ഒരു വശത്തേക്ക് അല്പം ചരിഞ്ഞ ഒരുമാതിരി വിചിത്രമായ രൂപം അതിന്.
അതെ, അതാണ് കൗതുകം. ഈ വലയത്തിന്റെ രഹസ്യങ്ങളിലേക്കാണ് നമ്മളിന്ന് കടക്കുന്നത്.
ഇതിന് സഹായിച്ചത് ഏറ്റവും പുതിയ ചില ഗവേഷണങ്ങളാണ്. പ്രധാനമായും ചിലിയിലെ അൽമ ടെലിസ്കോപ്പ് ഉപയോഗിച്ചുള്ള പഠനങ്ങൾ.
ALMA, Atacama Large Millimeter Submillimeter Array, അതിൽ നിന്നുള്ള വളരെ വ്യക്തമായ ചിത്രങ്ങൾ.
അതെ, ഈ കണ്ടെത്തലുകൾ the astrophysical journal, പിന്നെ the astrophysical journal letters പോലുള്ള പ്രധാനപ്പെട്ട ജേർണലുകളിലൊക്കെ വന്നിട്ടുണ്ട്.
അല്ലെ? ഈ പുതിയ നിരീക്ഷണങ്ങൾ ഫോമൽഹോൾട്ടിന്റെ ആ ഡിസ്കിനെ പറ്റി, പിന്നെ അതിനുള്ളിൽ ഒരുപക്ഷെ ഗ്രഹങ്ങളുണ്ടെങ്കിൽ അതിനെപ്പറ്റിയൊക്കെ എന്താണ് പറയുന്നതെന്ന് കുറച്ചുകൂടി ആഴത്തിൽ നോക്കാനാണ്.
തീർച്ചയായും.
ഓക്കെ, അപ്പോൾ നമുക്ക് തുടങ്ങാം. ആദ്യം തന്നെ എന്താണ് ഈ ഡെബ്രിസ് ഡിസ്കുകൾ?
ഉം. ലളിതമായിട്ട് പറഞ്ഞാല് നമ്മുടെ സൗരയൂഥത്തിലെ ഈ ആസ്ട്രോയിഡ് ബെൽറ്റില്ലേ, അതുപോലത്തെ, പക്ഷെ അതിനേക്കാളൊക്കെ എത്രയോ വലിപ്പമുള്ള പൊടിപടലങ്ങളുടെയും പാറക്കഷ്ണങ്ങളുടെയുമൊക്കെ കൂട്ടങ്ങൾ.
ഉണ്ട്.
അതാണ് ഡെബ്രിസ് ഡിസ്ക്. നക്ഷത്രത്തിന് ചുറ്റും ഒരു വലയം പോലെ.
ശരി ശരി. അപ്പോൾ ഫോമൽഹോൾട്ടിന്റെ കാര്യത്തിൽ ഈ ഡിസ്കിനൊരു പ്രത്യേകതയുണ്ടല്ലേ? ഈ ഒരു വശത്തേക്കുള്ള ചരിവ് അല്ലെങ്കിൽ ഓവൽ ഷേപ്പ്.
അതെ, അതിനെ എക്സെൻട്രിക് ഷേപ്പ് എന്ന് പറയും. ഇത് ഏകദേശം ഒരു ഇരുപത് വർഷമൊക്കെ ആയി ശാസ്ത്രജ്ഞർക്കറിയാം. പക്ഷേ കാരണം വ്യക്തമായിരുന്നില്ല.
ഇപ്പോഴാണ് അൽമയുടെ പുതിയ ചിത്രങ്ങൾ വരുന്നത്. അത് കാര്യങ്ങൾ കുറച്ചുകൂടി വ്യക്തമാക്കുന്നു.
ഏറ്റവും പ്രധാനപ്പെട്ട, ശരിക്കും പറഞ്ഞാൽ അപ്രതീക്ഷിതമായ ഒരു കണ്ടെത്തൽ വരുന്നത്.
എന്താണത്?
ഈ ഡിസ്കിന്റെ ഓവൽ രൂപം, അതിന്റെ എക്സെൻട്രിസിറ്റി, അതെല്ലായിടത്തും ഒരുപോലെയല്ല.
ഓഹോ.
നക്ഷത്രത്തിൽ നിന്ന് ദൂരം കൂടുന്തോറും ഡിസ്കിന്റെ ഈയൊരു വശത്തേക്കുള്ള ചരിവ് അത് കുറഞ്ഞു വരുന്നു.
കുറഞ്ഞു വരുന്നു.
അതെങ്ങിലെ? അതെ, അതിനെയാണ് ഈ ശാസ്ത്രജ്ഞർ നെഗറ്റീവ് എക്സെൻട്രിസിറ്റി ഗ്രേഡിയന്റ് എന്ന് വിളിക്കുന്നത്. മുൻപ് കരുതിയിരുന്നത് ഈ ചരിവ് എല്ലായിടത്തും ഒരുപോലെ ആയിരിക്കുമെന്നായിരുന്നു.
ശരി.
പക്ഷെ അങ്ങനെയല്ല. നക്ഷത്രത്തിൽ നിന്ന് അകലേക്ക് പോകുന്തോറും ഡിസ്ക് കൂടുതൽ വൃത്താകൃതിയിലേക്ക് വരുന്നു, ശനിയുടെ വലയങ്ങൾ പോലെ. പക്ഷെ ശനി കൃത്യം നടുക്കല്ല, കുറച്ചൊന്ന് മാറിയിരുന്നാൽ എങ്ങനെയിരിക്കും? ഒരു ഏകദേശ രൂപം കിട്ടാൻ വേണ്ടി പറയുന്നതാണ്.
മനസ്സിലായി.
ഇങ്ങനെയൊരു പ്രതിഭാസം ഒരു ഡെബ്രിസ് ഡിസ്കില് ആദ്യമായിട്ടാണ് കാണുന്നത്. അതാണ് ഇതിന്റെ പ്രാധാന്യം.
അപ്പൊ ഈ മാറിക്കൊണ്ടിരിക്കുന്ന രൂപം, ഇതിന് പിന്നിലെ കാരണമെന്തായിരിക്കും? ഇവിടെയാണോ ആ ഒളിഞ്ഞിരിക്കുന്ന ഗ്രഹങ്ങളുടെ റോള് വരുന്നത്?
തീർച്ചയായും. അതാണ് ഏറ്റവും പുതിയ മോഡൽ പറയുന്നത്.
ഇതിനെ ആ വലിയ ചിത്രത്തിലേക്ക് ചേർത്ത് വെച്ചാൽ ഡിസ്കിന്റെ ഉള്ളിലായിട്ട് നക്ഷത്രത്തെ ചുറ്റുന്ന ഒരു വലിയ ഗ്രഹം, ഒരു ഭീമൻ ഗ്രഹം തന്നെ ഉണ്ടായിരുന്നിരിക്കണം.
ഒരു ഗ്രഹമോ?
അതെ, ഏകദേശം ഒരു നാൽപ്പത് കോടി വർഷങ്ങൾക്ക് മുൻപ് ഈ സിസ്റ്റമൊക്കെ രൂപപ്പെടുന്ന സമയത്ത് ആ ഗ്രഹത്തിന്റെ ശക്തമായ ഗുരുത്വാകർഷണം കാരണമാണ് ഈ ഡിസ്കിന് ഇങ്ങനെ ഒരു ചരിഞ്ഞ രൂപം കിട്ടിയത്.
നാൽപ്പത് കോടി വർഷം മുൻപോ?
അതെ. എന്നിട്ട് ആ ഗ്രഹത്തിന്റെ സ്വാധീനം കാരണം ഡിസ്ക് ഇന്നും ആ രൂപത്തിൽ തന്നെ തുടരുന്നു. ആലോചിച്ചു നോക്കൂ, കോടിക്കണക്കിന് വർഷങ്ങളായി ഒരു ഗ്രഹം ഒരു ഡിസ്കിനെ മുഴുവനായി സ്വാധീനിക്കുന്നു.
അത്ഭുതം തന്നെ.
മുമ്പത്തെ മോഡലുകൾ, അതായത് ഡിസ്കിന് എല്ലായിടത്തും ഒരേ ചരിവാണെന്ന് കരുതിയ മോഡലുകൾക്ക് ചില കാര്യങ്ങൾ വിശദീകരിക്കാൻ പറ്റിയിരുന്നില്ല. ഉദാഹരണത്തിന് J W S T ALMA ഡേറ്റയിൽ കണ്ട ചില പ്രകാശ വ്യതിയാനങ്ങൾ.
ശരി.
പക്ഷേ ഈ പുതിയ മാറുന്ന ചെരിവുള്ള മോഡലിന് അത് കൃത്യമായി വിശദീകരിക്കാൻ പറ്റുന്നുണ്ട്.
അപ്പോ ഇതെല്ലാം വിരൽ ചൂണ്ടുന്നത് ആ ഗ്രഹത്തിലേക്കാണ്, അല്ലേ? അതിനെ കണ്ടെത്താനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ടോ? നേരിട്ട് കാണാൻ പറ്റിയിട്ടില്ലല്ലോ ഇതുവരെ.
ഇല്ല, ഇതുവരെ നേരിട്ട് കണ്ടിട്ടില്ല. പക്ഷെ അതിനുള്ള ശ്രമങ്ങൾ തീർച്ചയായും നടക്കുന്നുണ്ട്. കൂടുതൽ ആൽമ നിരീക്ഷണങ്ങൾക്ക് അനുമതി കിട്ടിയിട്ടുണ്ടെന്ന് കേൾക്കുന്നു.
ഈ പുതിയ മോഡലിന്റെ കോഡൊക്കെ മറ്റു ഗവേഷകർക്കും ലഭ്യമാക്കിയിട്ടുണ്ടെന്നും പറയുന്നു. അപ്പോ മറ്റു നക്ഷത്രങ്ങളെ പഠിക്കാനും ഇത് ഉപകാരപ്പെട്ടേക്കാം.
അതെ അതെ, ഈ മോഡൽ ഒരു ടൂളായി ഉപയോഗിക്കാം. ഫോമൽഹോട്ടിന്റെ ഈ ഡിസ്ക് ശരിക്കും ഗ്രഹങ്ങൾ അവയുടെ ചുറ്റുപാടുകളെ എങ്ങനെയാണ് സ്വാധീനിക്കുന്നത് എന്നതിന്റെ ഒരു ഒരു ലൈവ് ഉദാഹരണമാണ്. ദീർഘകാലത്തെ ആ പരിണാമം.
നമ്മൾ കരുതിയതിനേക്കാളൊക്കെ സങ്കീർണമാണ് കാര്യങ്ങൾ, അല്ലേ?
തീർച്ചയായും. നമ്മുടെ പഴയ പല ധാരണകളെയും ഇത് ചോദ്യം ചെയ്യുന്നുണ്ട്. ഗ്രഹങ്ങൾ എങ്ങനെ രൂപപ്പെടുന്നു, അവ ചുറ്റുമുള്ള ഡിസ്കുകളുമായി എങ്ങനെ പ്രതിപ്രവർത്തിക്കുന്നു, ഇതൊക്കെ നമ്മൾ വിചാരിച്ചതിലും കോംപ്ലിക്കേറ്റഡ് ആണോ എന്നാണ് ഇതൊക്കെ കാണുമ്പോൾ തോന്നുന്നത്.
നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഇവിടെയുണ്ട്. നമ്മൾ എത്രയൊക്കെ നന്നായി പഠിച്ചു എന്ന് കരുതുന്ന ഫോമൽഹോട്ട് പോലുള്ള വസ്തുക്കൾ പോലും ആൽമ പോലത്തെ പുതിയ ടെക്നോളജി വെച്ച് നോക്കുമ്പോൾ വീണ്ടും പുതിയ രഹസ്യങ്ങൾ പുറത്തുവരുന്നു.
ശരിയാണ്. ഇതൊരു ഒരു പ്രപഞ്ച കുറ്റാന്വേഷണ കഥ പോലെയാണ്. തെളിവുകൾ ഒന്നൊന്നായി വരുന്നു, പഴയ നിഗമനങ്ങൾ തിരുത്തേണ്ടി വരുന്നു.
വളരെ ശരിയാണ്.
അവസാനിപ്പിക്കുന്നതിന് മുൻപ് ഒരു കാര്യം കൂടി, ഒരു ചിന്ത.
പറയൂ.
കോടിക്കണക്കിന് വർഷം കൊണ്ട് ഒരു ഡിസ്കിനെ മുഴുവൻ ഇങ്ങനെ മാറ്റിയെടുക്കാൻ കഴിവുള്ള ഒരു ഭീമൻ ഗ്രഹത്തിന് പതിറ്റാണ്ടുകളായി നമ്മൾ നോക്കിയിട്ടും ഇത്ര സമർത്ഥമായി ഒളിഞ്ഞിരിക്കാൻ പറ്റുമെങ്കിൽ, അപ്പോൾ നമ്മൾ കാണുന്ന മറ്റു വിദൂര നക്ഷത്രവ്യൂഹങ്ങളിലെ മറ്റു ഡിസ്കുകളിലോ നെബ്യൂലകളിലോ ഒക്കെ ഇതുവരെ കണ്ടെത്താത്ത ലോകങ്ങളെക്കുറിച്ച് സൂചന തരുന്ന എത്ര സൂക്ഷ്മമായ തെളിവുകൾ ഇനിയും ബാക്കിയുണ്ടാവാം?
ഉം. അതൊരു വലിയ ചോദ്യമാണ്. നമ്മൾ കാണുന്നത് മഞ്ഞുമലയുടെ ഒരറ്റം മാത്രമായിരിക്കാം.
അതെ, ഒരുപാട് രഹസ്യങ്ങൾ ഇനിയും പ്രപഞ്ചം ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ടാവാം.